സംയുക്ത പ്രോജക്റ്റായിട്ട് നമ്മൾ ഇതിന് ഫണ്ട് വേണ്ട ആ ഡിവിഷൻ മെമ്പറിനോട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇത് ആവശ്യപ്പെട്ടതാണ്. മെമ്പറിന്റെ പൈസ കിട്ടിയതും കൂടെ ഈ പാലത്തിന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ മെമ്പർ അന്നേരം പറഞ്ഞതാണ്, ഡാനി മെമ്പർ അന്നേരം പറഞ്ഞതാണ്, എനിക്ക് ഇവിടെ നിന്ന് ഓർഡറൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ ഫണ്ടിൽ നിന്ന് എടുത്ത് വെക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തിന് പൊതു പ്രോജക്റ്റിൽ നിന്ന് എടുത്താണ് ഈ ഫണ്ട് വെച്ചേക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയമായിട്ട് വരുന്ന ഒരു പ്രചോദനമായിട്ടാണ് പുള്ളിക്കാരി അത് ഏറ്റെടുത്തേക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. അന്വേഷിക്കുകയും അത് പൊളിക്കേണ്ട സമയമാകുമ്പോൾ ആ കോൺട്രാക്ട് എടുത്ത് അവിടെ നമ്പർ ചോദിച്ചിട്ട് അവരോട് ചോദിക്കുമ്പോഴും ഇതാ പൊളിക്കേണ്ട സമയം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് അവിടെ ചെല്ലുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ ഡിവിഷന്റെ മെമ്പറിനാണ്. ഇവിടെ അങ്ങനൊന്നും ചെയ്യാതെ ഞാൻ അറിയാതെ ഒരു പ്രോജക്റ്റ് ഒരിക്കലും ഒരാളെ അറിയാതെ ഒരു പ്രോജക്റ്റ് ഉണ്ടാകത്തില്ല. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ട് മെമ്പർമാർ വരണം. വന്നെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നടക്കുന്ന പ്രോജക്റ്റുകൾ ഏതാണെന്ന് അറിയുകയും അവനവന്റെ പ്രോജക്റ്റിനെ കുറിച്ച് കണ്ടുപിടിക്കുകയും ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ അറിയാതാണ് കമ്മിറ്റി എത്രയോ നടന്നു, കഴിഞ്ഞ കമ്മിറ്റി വരെ ഉണ്ടായിരുന്നു, ഒരിക്കൽ പോലും കമ്മിറ്റിക്കകത്ത് ആവശ്യപ്പെട്ടിട്ടില്ല ഞാൻ അറിയാതെ ഒരു പ്രോജക്റ്റ് അവിടെ നടത്തിയിട്ടുണ്ടെന്ന്.
ചുമ്മാ ഈ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നേ കൊണ്ട് നേതാവാകാൻ വേണ്ടിയുള്ള കോപ്രായം ഇതില്ല. നേരത്തെ കണ്ടെത്താമായിരുന്നു. ഇവിടെ സ്ഥലം MP ഉണ്ടല്ലോ, MPക്ക് ചെയ്യാമായിരുന്നല്ലോ, അല്ലെ മറ്റാർക്കും വേണമെങ്കിൽ ചെയ്യാമായിരുന്നല്ലോ. ഇത് ഒടിഞ്ഞിരിക്കാന്നുള്ള വർഷങ്ങളായതാണ്.
വില്ലണി മഞ്ഞപ്പള്ളിയിലെ പാലങ്ങളുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ സംയുക്ത പദ്ധതിയായ കാഞ്ഞിരപ്പള്ളി മഞ്ഞപ്പള്ളി പുളിമാക്കൽ പാലം കടുത്ത മഴ മൂലമാണ് പണി നിർത്തിവച്ചിരിക്കുന്നതെന്നും സമയബന്ധിതമായി പണികൾ പൂർത്തീകരിക്കുമെന്നും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അറിയിച്ചു.
ആനക്കല്ല് ഡിവിഷനിലെ പാലത്തിന്റെ ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഇവിടെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ശുദ്ധമായ നുണയാണെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ആനക്കല്ല് ഡിവിഷനിലെ നേരത്തെ വിമല ജോസഫ് എന്നൊരു മെമ്പർ ഉണ്ടായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറായിരുന്നു. അദ്ദേഹം ഇരിക്കുന്ന കാലത്ത് തന്നെയാണ് മഞ്ഞപ്പള്ളി എറുകാട് റോഡിന്റെ പാലത്തിനെ കുറിച്ച് പണി വേണം എന്ന് പറഞ്ഞ് പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്തിന്റെ ജെസ്സി മെമ്പറിനോട് പറയുകയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ച് അവിടുത്തെ ഡിവിഷൻ മെമ്പർ രാജേഷിനെ ഒക്കെ അറിയിച്ചിട്ട് പ്രോജക്റ്റ് വെക്കണമെന്ന് പറഞ്ഞതിന്റെ സംയുക്ത പ്രോജക്റ്റാണ് ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയ, ഗ്രാമപഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും കൂടെ 30 ലക്ഷം രൂപയുടെ വലിയൊരു പ്രോജക്റ്റ് എടുത്ത് അത് DPC അംഗീകാരം കിട്ടുകയും ആ പ്രോജക്റ്റ് പല പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് വായിക്കുകയും അത് ടെൻഡർ ആക്കുകയും ഒക്കെ ചെയ്തു. അത് ടെൻഡർ ആയപ്പോൾ നമ്മൾക്കറിയാം, ഇപ്പം കാലാവസ്ഥ എല്ലാ പ്രാവശ്യം ജൂൺ മാസം 1-ാം തീയതി മുതലാണ് മഴയെങ്കിൽ ഈ പ്രാവശ്യം മെയ് ആദ്യമേ മുതൽ മഴ വന്നു. ഈ പാലം പൊളിച്ചിടുകയും മഴയുടെ ആപ്പവും കൂടുതൽ വെള്ളം കൂടുതലായിട്ട് ഉയരുകയും ചെയ്യുമ്പോൾ അടി ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ ആ പാലം പണി ഇപ്പം തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നത്. എപ്പോൾ വെള്ളം താഴ്ന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ ആ പണി പൂർത്തീകരിക്കും, പാലം പണി പൂർത്തീകരിക്കുക. ഇപ്പൊ നമ്മൾക്കറിയാം, ഇപ്പൊ എന്തായാലും ഡിവിഷന്റെ മെമ്പർ ഇപ്പൊ അറിഞ്ഞില്ല എന്നുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഡിവിഷന്റെ മെമ്പർ ഓരോ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് കൃത്യമായിട്ട് ഓരോ പ്രോജക്റ്റിനെ കുറിച്ച് ഇവിടെ വായിക്കും. അപ്പൊ അവനവന്റെ ഡിവിഷനിൽ എന്തൊക്കെ പ്രോജക്റ്റുകൾ ഉണ്ടെന്നുള്ള ഡിവിഷൻ മെമ്പർമാർ അന്വേഷിക്കണം. ഇല്ല എങ്കിൽ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ ഇവിടെ ക്ലർക്കുണ്ട്, ആ ഡിവിഷന്റെ മെമ്പറിന് ആരോട് വേണമെന്ന് ചോദിക്കായിരുന്നു, ഇത് ആര് വെച്ച പ്രോജക്റ്റാണ്, എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത്. വിമല മെമ്പർ അവിടെ ഇരുന്ന സമയത്ത് ആവശ്യപ്പെടുകയും അന്ന് വെച്ച പ്രോജക്റ്റാണിത്, അല്ലാതെ ആ ഡിവിഷൻ മെമ്പറിനെ അറിയിക്കാതെ ഒരു പ്രോജക്റ്റ് അവിടെ വെച്ചിട്ടില്ല.
അത് അറിയിക്കാതെ തന്നെയല്ല പൊളിച്ചേക്കുന്നു. അത് എടുത്ത കോൺട്രാക്ട് പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പഴയ പാലം പൊളിച്ചു മാറ്റി പുതിയ പാലം പണിയാൻ വേണ്ടി പ്രോജക്റ്റ് പൊളിക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ആ ഡിവിഷൻ മെമ്പറോട് അറിയിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദി ആ കോൺട്രാക്റ്റാണ്. അത് എല്ലാവരോടും എല്ലാ പ്രാവശ്യവും ഇല്ല, എല്ലാ വർക്കുകളും എടുക്കുമ്പോഴും മെമ്പർമാരാണ് പുറകെ നിൽക്കുന്നത്. എൻ്റെ വർക്കിന്റെ ഇപ്പോഴത്തെ പ്രോസസ്സിങ് എങ്ങനെയാണ് AEO AXE അന്വേഷിക്കുകയും അത് പൊളിക്കേണ്ട സമയമാകുമ്പോൾ ആ കോൺട്രാക്ട് എടുത്ത് അവിടെ നമ്പർ ചോദിച്ചിട്ട് അവരോട് ചോദിക്കുകയും ഇതാ പൊളിക്കേണ്ട സമയം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് അവിടെ ചെല്ലുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ ഡിവിഷന്റെ മെമ്പറിനാണ്. ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാതെ ഞാൻ അറിയാതെ ഒരു പ്രോജക്റ്റ് ഒരിക്കലും ഒരാളെ അറിയാതെ ഒരു പ്രോജക്റ്റ് ഉണ്ടാകത്തില്ല. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ട് മെമ്പർമാർ വരണം. വന്നെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നടക്കുന്ന പ്രോജക്റ്റുകൾ ഏതാണെന്ന് അറിയുകയും അവനവന്റെ പ്രോജക്റ്റിനെ കുറിച്ച് കണ്ടുപിടിക്കുകയും ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ അറിയാതാണ് കമ്മിറ്റി എത്രയോ നടന്നു. കഴിഞ്ഞ കമ്മിറ്റി വരികയുണ്ടായിരുന്നു, ഒരിക്കൽ പോലും കമ്മിറ്റിക്കകത്ത് ആവശ്യപ്പെട്ടിട്ടില്ല ഞാൻ അറിയാതെ ഒരു പ്രോജക്റ്റ് അവിടെ നടത്തിയിട്ടുണ്ടെന്ന് പറയാതാണ് ചെയ്യുന്നത്. ഇലക്ഷനൊക്കെയാണ് വരുന്ന 2-3 മാസം കഴിയുമ്പോൾ ഇലക്ഷൻ വരികയാണ്. അത് ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രക്ഷോഭവും പ്രചരണവും ഒക്കെ ആയിട്ട് പോവുകയാണെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നുള്ളത്. ഇങ്ങനെയൊന്നുമല്ല നമ്മുടെ ഡിവിഷനിൽ ചെയ്യേണ്ട പൊതു പ്രോജക്റ്റ്, പൊതുവായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണത്. അവിടെ ഒരു പാലം വേണ്ട, വണ്ടി കടന്നു പോകണമെങ്കിൽ പഴയ പാലം ബലക്ഷയമായതുകൊണ്ടാണ് അവിടെ ഒരു പാലത്തിന് വേണ്ടി ആ ഡിവിഷന്റെ മെമ്പറും പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ കൂടെ വെച്ചതാണ്. ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ആരും അറിയാതെ വെച്ച പ്രോജക്റ്റ് അല്ല, സംയുക്ത പ്രോജക്റ്റാണ്. തീർച്ചയായിട്ടും ആ പ്രോജക്റ്റ് വരുന്ന ആളുകളിൽ മഴ മാറിയാൽ ആ പാലം പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി അത് വിട്ടുകൊടുക്കും.
മരണപ്പെട്ടുപോയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ വിമല ജോസഫ് ഡിവിഷൻ അംഗമായിരുന്നപ്പോൾ നിരന്തരമായി ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ഈ പദ്ധതി. കാലപ്പഴക്കം മൂലം തകരാറിലായ പാലം പുതുക്കിപ്പണിയുവാൻ തീരുമാനമെടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ്. കമ്മിറ്റി ചർച്ച ചെയ്ത് തുക തികയാതെ വന്നപ്പോൾ ഇപ്പോഴത്തെ ഡിവിഷൻ മെമ്പറോട് തുക ആവശ്യപ്പെട്ടപ്പോൾ പദ്ധതിക്ക് തുക തരില്ലെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ താൻ അറിഞ്ഞില്ലെന്നും പാലത്തിനു വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്നതെന്നും കൃത്യമായ കമ്മിറ്റികൾ വരികയും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സംയുക്ത പ്രോജക്റ്റായിട്ട് നമ്മൾ ഇതിന് ഫണ്ട് വേണ്ട ആ ഡിവിഷൻ മെമ്പറിനോട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇത് ആവശ്യപ്പെട്ടതാണ്. മെമ്പറിന്റെ പൈസ കിട്ടിയതും കൂടെ ഈ പാലത്തിന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ മെമ്പർ അന്നേരം പറഞ്ഞതാണ്, ഡാനി മെമ്പർ അന്നേരം പറഞ്ഞതാണ്, എനിക്ക് ഇവിടെ നിന്ന് ഓർഡറൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ ഫണ്ടിൽ നിന്ന് എടുത്ത് വെക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തിന് പൊതു പ്രോജക്റ്റിൽ നിന്ന് എടുത്താണ് ഈ ഫണ്ട് വെച്ചേക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയമായിട്ട് വരുന്ന ഒരു പ്രചോദനമായിട്ടാണ് പുള്ളിക്കാരി അത് ഏറ്റെടുത്തേക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല ഇത് ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനിലോട്ട് അവനവന്റെ കിട്ടുന്ന ഫണ്ടുകൾ പൊതുവായിട്ടുള്ള പ്രോജക്റ്റുകൾക്ക് വെച്ച് കഴിഞ്ഞിട്ട് മീതിയുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള പ്രോജക്റ്റുകൾക്കായിട്ട് മാറ്റി വെക്കേണ്ടത്.
അത് ജീർണിച്ച് ഒടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് അതിൻ്റെ പാലത്തിൻ്റെ അവസ്ഥ. വീതിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന അവസ്ഥയിൽ നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യം 6-7 വർഷമായിട്ട് അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ MLAക്ക് ഫണ്ടില്ല എന്നിങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് സത്യത്തിൽ.
ത്രിതല പഞ്ചായത്തുകൾക്ക് ഇത്ര ഒരു വാർഡിലേക്ക് ഇത്രയും വലിയൊരു തുക വകയിരുത്താണ്ട് കഴിയാത്ത സാഹചര്യത്തിൽ MLA fund അനുവദിക്കുകയും അത് അടിയന്തരമായി തന്നെ പേപ്പർ വർക്കുകൾ നീങ്ങി ASും TSുമായി വർക്ക് എഗ്രിമെൻറ്റ് വെച്ചു. ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഫെബ്രുവരി പകുതിയോടെ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ മാർച്ച് ആദ്യം തന്നെ മഴ വന്ന് വീണതുകൊണ്ടാണ് ആ വർക്ക് ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റാത്തത്. പെട്ടെന്ന് ദ്രുതഗതിയിൽ അതിൻ്റെ പണി നടന്നത്. ഒരു പില്ലർ തീർന്നു. അപ്പോൾ അടുത്ത പില്ലർ നമുക്ക് അത് പണിയെന്ന് പറയുന്നത് ഒരു സൈഡിൽ വെള്ളം ഒഴുകി വന്ന് വേനലായിരുന്നെങ്കിലും അന്ന് കുഴിയെടുക്കുമ്പോൾ ഭയങ്കര വെള്ളമായി. 4 അടി വെള്ളത്തിൽ നിന്നാണ് ഒരു സൈഡ് പോലും പണിത് കയറുന്നത്. അപ്പോൾ അടുത്ത സൈഡിലേക്ക് വെള്ളം വെട്ടി വിട്ട് അവിടെ മണൽച്ചാക്ക് അടിക്കുകയാണ് ഒരു സൈഡ് പോലും പണിത് കയറ്റിയത്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് പണി തീർക്കാണ്ടാണ് ലോക്കലിൽ തന്നെ ഒരു കോൺട്രാക്ടറെ നിർബന്ധിച്ച് ആ വർക്ക് എടുപ്പിക്കുകയായിരുന്നു. വെളിയിൽ നിന്നൊക്കെ വന്ന് വർക്ക് എടുത്താൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആ ലോക്കലൊരു കോൺട്രാക്ടർ തന്നെ എടുത്ത് അയാളെ കൊണ്ട് നിർബന്ധിച്ച് പണിയിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ നാട്ടുകാരുടെ വലിയൊരു ആവശ്യമായിരുന്നു ആ പാലം വീതി കൂട്ടി പണിയുക എന്നുള്ളത്. അവകാശവാദം ഉന്നയിക്കുന്ന സമരമായിട്ട് മുന്നോട്ട് വരുന്നത് നമുക്കറിയാം. നമ്മുടെ പാലാരിവട്ടം പാലമൊക്കെ ഇടിഞ്ഞു വീണത് നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉദ്യോഗസ്ഥർ ഒരിക്കലും അങ്ങനെ ആ രീതിയിലൊന്നും പോകാറില്ല. കൃത്യമായിട്ട് അവർ സോയിൽ ടെസ്റ്റും എല്ലാം നടത്തി കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അവർ ചെയ്യുള്ളൂ. നമ്മൾ എന്നാ ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലാത്ത രീതിയിലാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല. UDFൻ്റെ കാലത്താണ് പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീഴുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ധൃതി വെച്ച് അഴിമതി കാണിച്ച് ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ഇതൊക്കെ. നമുക്കറിയാമല്ലോ, ഇവിടെ 20 വർഷമായിട്ട് ഇവിടെ കോൺഗ്രസിൻ്റെ MP ആണുള്ളത്. അതൊക്കെ ചെയ്യാൻ പറ്റാതെ ചെയ്യാമായിരുന്നല്ലോ ഇതിനു മുമ്പായിരുന്നെങ്കിൽ. MLA fund അനുവദിച്ചു, അത് നാടിന് വേണ്ടിയല്ലേ ചെയ്തത്. അവിടെ എത്രയോ കാര്യങ്ങൾ അവിടെ റോഡിൻ്റെ അപ്രോച്ച് റോഡ് ജില്ലാ പഞ്ചായത്ത് 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന് ഫ്ലഡിൽ നിന്ന് തന്നെ അല്ലെ പഞ്ചായത്തിൽ നിന്ന് ആ റോഡ് മുഴുവൻ ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കഴിഞ്ഞ ഭരണസമിതി ഇരുന്നപ്പം സൈഡ് മുഴുവൻ ഐറിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ആ ഫണ്ടിൽ ആ വാർഡിലേക്ക് ഒട്ടേറെ ഫണ്ടുകൾ നമ്മൾ അലോട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. ഇതെല്ലാ വാർഡിനോടും നാട്ടുകാരുള്ള സ്നേഹം കൊണ്ടല്ലേ ചെയ്യുന്നത്. നമുക്കിത് എത്രയും പെട്ടെന്ന് പാലപ്പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യണം നമ്മുടെ ആഗ്രഹം. അല്ലാതെ ഇത് മനഃപൂർവ്വം ആരെങ്കിലും തടസ്സപ്പെടുന്നതാണ് ഒന്നൊന്നും ഒരു ഇതല്ലേ. ഇലക്ഷൻ മുന്നേ കണ്ടുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരില്ലേ, എന്നേലും കാണിച്ചു വെക്കണ്ടേ, അതിനുവേണ്ടിയുള്ള കോപ്രായങ്ങളായതല്ല. നാട്ടുകാർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഇത് ഒരു തമാശയായിട്ട് തോന്നും. കാരണം പാലം പണി മഴയത്തായാലും പാലം പണിയാൻ പറ്റും, അല്ലേ? എന്തെങ്കിലും പണി നടക്കും മഴയത്ത്. മഴ നിന്നാൽ അന്നേരം ഒരു തടസ്സങ്ങളും ഇല്ല ഇവിടെ. അതുപോലെ മഞ്ഞപ്പള്ളി പാലമാണേലും മരിച്ചുപോയ MLA member നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പം അവർ മരണപ്പെട്ടതിന് ശേഷം അവരുടെ ഒരു വലിയൊരു ആഗ്രഹമായതുകൊണ്ടാണ് ത്രിതല പഞ്ചായത്തിലെല്ലാം ഒന്നിച്ച് ഫണ്ടിട്ട് ഒരു വാർഡിലേക്ക് തന്നെ ഇത്രയും വലിയൊരു തുക വകയിരുത്തി ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സംയുക്തമായിട്ട് ഏറ്റെടുത്ത ആ പദ്ധതി. അത് പഠിച്ചപ്പോൾ തന്നെ മഴയായിപ്പോയി, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല മഴയത്ത്. അവിടെ ഇതിനെക്കാട്ടി കൂടുതൽ വെള്ളം അവിടെ. അപ്പം മഴയൊന്നും അന്നേരം തന്നെ പണി തുടങ്ങി പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും. നമുക്ക് ഇതിനകത്തൊരു ആമന്തുമില്ല, ഒരു തടസ്സവും ഇല്ല. ഫണ്ടുമുണ്ട്, വർക്ക് ചെയ്യാനവർ തയ്യാറുമാണ്, ആർക്കും ഒരു തടസ്സങ്ങളുമില്ല. ഇവർ ചുമ്മാ ഈ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നേ കൊണ്ട് നേതാവാൻ വേണ്ടിയുള്ള കോപ്രായം ഇതില്ല.
പണിയുടെ കാര്യത്തിൽ ഒരു തടസ്സവുമില്ല. അവർക്ക് എഗ്രിമെൻറ്റ് പിറ്റേ ദിവസം തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. പണി ദ്രുതഗതിയിൽ തന്നെയാണ് പോകുന്നത്. ഒരു കൊഴുത്തിപ്പാടുന്ന ഒരു പില്ലർ തീർന്നു, മറ്റേത് പൊളിച്ചപ്പോൾ തന്നെ മഴ പെയ്തു. നമ്മൾ ഇപ്പം ഫെബ്രുവരി അവസാനം പൊളിക്കുന്നു, മാർച്ച് ഏപ്രിൽ 3 മാസമേ ആയിട്ടുള്ളൂ. ഇതിന് മാത്രം ഒരു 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 ഇതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ പറയുന്നതിനകത്തൊക്കെ? ഒരടിസ്ഥാനമില്ലാതെ ചുമ്മാ ചാടിയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഇപ്പോൾ നടക്കുന്ന സമര കോലാഹലങ്ങൾ ആർക്കെതിരെയാണ്? വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന നാടകമാണ് ഈ സമരമെന്നും ഇവർ കുറ്റപ്പെടുത്തി. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.